മുന്നിലാണ് നമ്മൾ നമ്മുടെ ഭാരങ്ങളെല്ലാം മനസ്സുകൊണ്ട് അർപ്പിക്കുന്നത്. ഇപ്പൊ നമ്മളിവിടെ നാമം ജപിച്ചു. നാമം ജപിക്കുന്ന സമയത്ത് ദിവസവും നമ്മൾ നാമം ജപിച്ചു വരുമ്പോ മനസ്സിരുത്തി നമ്മൾ ജപിക്കും. ചില സമയത്തൊക്കെ, ചില സമയത്തോ കണ്ണത് കാണുന്നുണ്ടാവും, വായത് ചൊല്ലുന്നുണ്ടാവും, അല്ലെ? മനസ്സ് പുറത്തേക്ക് പോയിട്ടുണ്ടാവും. കുറെ കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോ എന്താ, മനസ്സെവിടെ പോയി നോക്കുമ്പോ ഇന്നലെ കണ്ട പൂരപ്പറമ്പിലാണ് മനസ്സ്, ഡാൻസ് കണ്ടോണ്ടിരിക്കുകയാണ് മനസ്സിന്റെ, അല്ലേ? ചെവിക്ക് പിടിച്ച് വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്ന് പിന്നെ നാമജപം തുടങ്ങും. സിന്ദൂരാരുണ വിഗ്രഹം, അല്ലെങ്കിൽ നാമം ജപിച്ച് നാമം ജപിച്ച് കുറച്ച് കഴിയുമ്പോൾ കാണാം പിന്നെ മനസ്സ് പോയിരിക്കുന്നു. നോക്കുമ്പോഴെന്താ, ക്രിക്കറ്റ് കളി കാണുകയാണ് ഇന്നലെ തന്നെ ബാക്കി. അമ്മമാരാണെങ്കിലോ സീരിയലിന്റെ ബാക്കി ഇങ്ങനെ ചിന്തിച്ചിട്ട് നാമം ഇങ്ങനെ ചെല്ലുന്നുണ്ടാവും, വായും കണ്ണും എന്റെ പണിയെടുക്കുന്നുണ്ടാവും, മനസ്സ് വേറെ വല്ലതുമായിരിക്കും, അല്ലേ? അങ്ങനെ ജപിച്ചിട്ട് കാര്യമില്ല, അല്ലേ? മനസ്സിരുത്തി അനന്യ ചിന്തയോട് മറ്റുള്ള എല്ലാ ചിന്തകളും മറന്ന് ഈശ്വരനെ മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അവരുടെ യോഗക്ഷേമം നടത്താമെന്നാണ് ഭഗവാൻ വാഗ്ദാനം തന്നിരിക്കുന്നത്, അല്ലേ? ഇപ്പൊ എൽ ഐ സിയുടെ വാഗ്ദാനമൊന്നുമല്ല, അല്ലേ? അതിനകത്ത് നമ്മൾ പൈസ അടച്ചിട്ടില്ലെങ്കിൽ യോഗവുമില്ല ക്ഷേമവും ഇല്ല. എൽ ഐ സിയുടെ എംബ്ലം എങ്ങനെയാണല്ലോ, യോഗക്ഷേമം വഹാമ്യകം എന്ന് പറഞ്ഞ് കൈ തൊഴുത് പിടിച്ചിട്ടുണ്ടാവും. അതല്ല പറയുന്നത്, അല്ലേ? ഭഗവാന്റെ ഉറപ്പാണ്, വലിയൊരു വാഗ്ദാനമാണത്. യോഗവും ക്ഷേമവും അനന്യഭക്തിയോടുകൂടി എന്നെ ഭജിക്കുന്നവരുടെ യോഗവും ക്ഷേമവും ഞാൻ നിർവഹിച്ചു കൊള്ളാം എന്നാണ് പറയുന്നത്, അല്ലേ? പലർക്കും തോന്നുന്ന മറ്റൊരു ചോദ്യം ഇതാണ്, വിഗ്രഹത്തിൽ ഈശ്വരനുണ്ടോ? അമ്മ അതിന്, വള്ളിക്കാവിലമ്മ അതിന് മറു ചോദ്യം ചോദിച്ചു, നോട്ടിൽ രൂപയുണ്ടോ എന്ന്. അതൊരു പേപ്പറല്ലേ? ഉണ്ട്. കാരണം എന്താ, അതിന്റെ മൂല്യം എന്ന് പറയുന്നത് റിസർവ് ബാങ്കിന്റെ ഒപ്പാണ്, അല്ലേ? അതുപോലെ വിഗ്രഹത്തിൽ ഈശ്വരനുണ്ട് മഹാസങ്കല്പത്തോടുകൂടി. ലോകാനുഗ്രഹ ഹേത്വർത്ഥം സ്ഥിതി സുഖായന, ഒരു ലോകത്തിന്റെ മംഗളത്തിനായിട്ട് ഭക്തരും തപസ്വിയായ തന്ത്രിയും കൂടി ഇരുത്തിയതാണ്, ആവാഹിച്ചിരുത്തിയതാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. നിങ്ങളുടെ ക്ഷേത്രം കല്ലല്ലേ എന്ന് പറയുമ്പോ നമ്മളെല്ലാ കല്ലിനെയും ആരാധിക്കുന്നില്ലല്ലോ. നമ്മുടെ വീട്ടിൽ അമ്മിക്കല്ലുണ്ട്, ഉരകല്ലുണ്ട്, അല്ലെ തുണി അലക്കുന്ന കല്ലുണ്ട്. അവിടെ കൊണ്ട് നമ്മൾ ആരതിയൊന്നും കാണിക്കില്ലല്ലോ, നിവേദ്യം സമർപ്പിക്കത്തൊന്നും ഇല്ലല്ലോ, അല്ലേ? അത് തന്ത്രവിധി പ്രകാരം, വാസ്തു പ്രകാരം, ദേവഹിതപ്രകാരം ചൈതന്യവത്തായ ഒരു സ്ഥലത്താണ് ക്ഷേത്രം പണിയുന്നത്, അല്ലെ? മൂന്ന് കാര്യം അവിടെ നോക്കും: തന്ത്രശാസ്ത്രം, വാസ്തുശാസ്ത്രം, ദേവഹിതം. ഇത് നോക്കിയിട്ടാണ് ഒരു ക്ഷേത്രം നമ്മൾ സ്ഥാപിക്കുന്നത്, അല്ലെ? അവിടെ ലോകമംഗളാർത്ഥം നീ ഇവിടെ വന്നിരിക്കണം എന്നൊരു മഹാസങ്കല്പം കൊടുത്തിട്ടാണ് ദേവിയോ ദേവനെയോ ഇരുത്തിയിരിക്കുന്നത്. ഇപ്പൊ എല്ലാവരും കല്ലിനെ പൂജിക്കുന്നവരല്ലേ? ഇസ്ലാം മതത്തില് കല്ലിനെ പൂജിക്കുന്നില്ലേ? കല്ലിനെ മുത്തം വെക്കുന്നില്ലേ? ചെറിയ കല്ലുകൊണ്ട് വലിയ കല്ലിനെ എറിയുന്നില്ലേ? ക്രിസ്ത്യാനി മക്കള് കുരിശ് മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത് കല്ലുകൊണ്ടല്ലേ? എല്ലാവർക്കും പ്രതീകമാണ് അല്ലെ? കല്ലിന്റെ പ്രതീകാത്മകമായിട്ടാണ് അവർ ആരാധിക്കുന്നത്. പ്രതിമയുണ്ട്, പ്രതീകങ്ങളുമുണ്ട്. വിഗ്രഹങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശക്തിയെ ചൂണ്ടുകയാണ്, അതിൽ പിടിച്ചിരിക്കുന്നതല്ല, ഇരിക്കാനുമല്ല പറയുന്നത്. നമ്മുടെ ഒരു വിരലിനെ ഇതാണ് എന്ന് ചൂണ്ടുമ്പോ ഒരു കൊച്ചുകുട്ടിയെ നമ്മൾ ഒക്കത്തെടുത്തിരുത്തി അമ്പിളിയമ്മാവനെ കാണിച്ചു കൊടുക്കുകയാണ്. കുഞ്ഞെ, ദാ അതാണ് അമ്പിളിയമ്മാവൻ. ആ മാവിന്റെ ഇലകളിലൂടെ കുട്ടി ആകാശത്തേക്ക് നോക്കുമ്പോ അമ്പിളിയമ്മാവനെ കണ്ട് ആനന്ദിക്കുന്നു. കുട്ടി ഒരിക്കലും കയ്യിൽ കയറി പിടിക്കില്ല, ചൂണ്ടുന്ന വിരലിനെ കയറി പിടിക്കില്ല. അതല്ല, അതിനപ്പുറത്തേക്ക്. അമ്മ ഇതിന് വേറൊരു ഉദാഹരണം പറയുന്നത്, നമ്മൾ കുട്ടിയായിരിക്കുമ്പോ വിരലിലാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എണ്ണിപ്പഠിക്കുന്നത് അല്ലെ? സത്യത്തിൽ വിരലാണോ സംഖ്യ? പഠിച്ചു കഴിഞ്ഞാൽ വിരലിന്റെ ആവശ്യമില്ല, നമ്മൾ മനസ്സിൽ തന്നെ പറയും അല്ലെ? അപ്പൊ തുടക്കത്തിൽ നമുക്കെല്ലാത്തിനും ഒരു ഉപാധി വേണം, ആശ്രയം വേണം. അതാണ് വിഗ്രഹം എന്ന് പറയുന്നത്. ആ വിഗ്രഹത്തിലൂടെ ഈശ്വരനെ ദർശിച്ച് അതിനപ്പുറം നമ്മൾ പോകണം എന്നർത്ഥം. അപ്പൊ നമ്മുടെ സങ്കല്പത്തിന്, പ്രാർത്ഥനയ്ക്ക് വളരെയധികം ശക്തിയുണ്ട്. ഇപ്പൊ ഉദാഹരണം, നമ്മളിവിടെ ഇരുന്ന് അമ്മമാരെല്ലാവരും ഭക്തന്മാരെല്ലാവരും ലളിത സഹസ്രനാമം ചെല്ലുന്നുണ്ട്. എൻ്റെ അടുത്ത് ചെമ്മാടുള്ള ഒരു ഭക്ത നാലഞ്ച് വർഷമായിട്ട് കുട്ടികളില്ലാതെ അവരൊരുപാട് ചികിത്സകളൊക്കെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ചികിത്സയെല്ലാം നടത്തിയിട്ട് എൻ്റെ അടുത്തൊരു ദിവസം വന്നു. അമ്മയുടെ ഒരു ഭക്തി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു, ലളിതാ സഹസ്രനാമം അമ്മയുടെ ഭസ്മം കുറച്ചെടുത്ത് കയ്യിൽ വെക്കുക, അത് തൊട്ടുകൊണ്ട് ആയിരത്തിയെട്ട് നാമം ജപിക്കുക, ഒരു സങ്കല്പത്തോടുകൂടി നാൽപ്പത്തിയൊന്ന് ദിവസം ജപിക്കുക. എന്റെ വാക്ക് അമ്മയുടെ ഗുരുവിന്റെ വാക്കായിട്ടെടുത്ത് വീട്ടിൽ പോയി നാൽപ്പത്തിയൊന്ന് ദിവസം ജപിക്കുന്നതിന് മുൻപ് ഒരു പ്രഗ്നന്റായി. ഇന്നവർക്ക് രണ്ട് കുട്ടികളുണ്ട്. സങ്കല്പം, മഹാസങ്കല്പം. നേരത്തെ പറഞ്ഞതുപോലെ വായും കണ്ണും കൊണ്ട് ജപിച്ചാൽ പോലെ മനസ്സിരുത്തി മനസ്സാന്നിധ്യത്തോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ, ആ സങ്കല്പത്തോടുകൂടി ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതല്ല. പ്രാർത്ഥന എന്ന് പറയുന്നത് സർവമംഗളങ്ങളും തരുന്ന കൽപ്പതരുവാണ്. എന്തും നമുക്ക് തരും. ജോലി വേണോ, വീട് വേണോ? അമ്മ പറയുന്നത് ഇത്രയുമാണ്. ശ്രീവിദ്യയുടെയും ശ്രീചക്ര ഉപാസനയുടെയും പൂർണ്ണ ഫലമാണ് ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ കിട്ടുന്നത് എന്ന്.
ശ്രീവിദ്യ ഉപാസകന്റെയും ശ്രീ ശ്രീചക്ര ഉപാസകന്റെയും പൂർണ്ണ ഫലമാണ് നമുക്ക് ലളിത സഹസ്രനാമം. എന്നത് ആപതിക്കും കരണീയം, ആപത്ത് വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സ്മരണീയം ചരണയുഗളം അമ്പായ, അമ്മയുടെ പാദത്തെ മുറുക്കെ പിടിക്കുക. ഇതാണ് പറയുന്നത്. ഇത് ഒരു വിദ്യാലയത്തിൽ നിന്നും കിട്ടില്ല, ഒരു ആധുനിക വിദ്യാലയത്തിൽ നിന്നൊന്നും ഈ ഒരു സംസ്കാരം കിട്ടില്ല. അങ്ങനെ കിട്ടിയിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ കുട്ടികൾ ഇത്രയും പി എച്ച് ഡി പഠിച്ച കുട്ടികളൊന്നും തന്നെ, അല്ലെങ്കിൽ ഡോക്ടറേറ്റ് കിട്ടിയ കുട്ടികളൊന്നും തന്നെ ആത്മഹത്യ ചെയ്യില്ല. ഏറ്റവും വലിയ പ്രണയം ഭഗവാനോടാണ്, ദേവിയോടാണെന്ന് പഠിപ്പിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ കുട്ടികളൊന്നും പ്രണയബോംബുകളാവില്ലായിരുന്നു. ഏറ്റവും വലിയ ലഹരി എന്ന് പറയുന്നത് നാമജപത്തിലൂടെ കിട്ടുന്ന ലഹരിയാണെന്ന് പഠിപ്പിച്ചിരുന്നുവെങ്കിൽ പുറമേയുള്ള ലഹരിയുടെ പുറകെ നമ്മുടെ മക്കൾ ഓടില്ലായിരുന്നു, അല്ലേ? നമ്മളെയൊക്കെ നമ്മുടെ മാതാപിതാക്കൾ കുട്ടിക്കാലത്ത് പഠിപ്പിച്ചത് ഈശ്വരനെ പ്രണയിക്കാനാണ്. നാമം ജപിച്ച് ജപിച്ച് അതിൽ ലഹരിയാവാനാണ്. ഇപ്പൊ വിഗ്രഹാരാധന തെറ്റാണ് എന്ന് പറഞ്ഞൊരു കാലഘട്ടത്തിലാണ് രാമകൃഷ്ണദേവൻ വിഗ്രഹ ആരാധനയിലൂടെ എല്ലാം നേടാമെന്ന് പഠിപ്പിച്ചത്, അല്ലേ? തന്റെ കാളിയെ വിഗ്രഹത്തിലൂടെ സാക്ഷാത്കരിച്ച് കാളിയോട് നിരന്തരം നിരന്തരം സമ്മതിക്കുമായിരുന്നു രാമകൃഷ്ണദേവൻ. വിഗ്രഹത്തിലൂടെ ഈശ്വരനെ കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞ ഋഷിയുടെ കരുത്തായിരുന്നു രാമകൃഷ്ണദേവൻ. അദ്ദേഹത്തിന്റെ ശിഷ്യൻ സ്വാമി വിവേകാനന്ദനോ സനാതന ധർമ്മത്തെപ്പറ്റി ലോകം മുഴക്കെ പറഞ്ഞ് സിംഹത്തിന്റെ ഗർജനമായി മാറിയ സ്വാമിജി പറഞ്ഞ വാക്കുണ്ട്, man must realise to God, to feel God, to touch God, talk to God, this is the religion എന്ന് സനാതന ധർമ്മത്തെ പറ്റി പറഞ്ഞതാണ്. ഈശ്വരനെ നമുക്ക് കാണാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും, നമുക്ക് സംസാരിക്കാൻ പറ്റും, തൊടാൻ പറ്റും. ഇതാണ് ഞങ്ങളുടെ മതം എന്ന്. തുറന്നു നോക്കൂ, ഹൃദയം തുറന്നു നോക്കൂ, പ്രാർത്ഥിച്ചു നോക്കൂ. ആ പവർ ഹൗസുമായിട്ട് നമ്മുടെ മനസ്സിനെ ഒന്ന് ബന്ധിപ്പിച്ചു നോക്കൂ. ഈശ്വരൻ നമുക്ക് കാണാൻ പറ്റും, തൊടാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും, സംസാരിക്കാൻ പറ്റും. ആ ഈശ്വരാനുഭൂതി നുകരാൻ നമുക്ക് സാധിക്കും. ഇതാണ് യഥാർത്ഥത്തിലുള്ള മതം എന്ന് പറയുന്നത്. തരുന്ന അത്താണിയാണ്. നമ്മൾ പലതും കേട്ടില്ല, പുത്തനത്താണി, രണ്ടത്താണി എന്നൊക്കെ അല്ലെ? പണ്ടൊക്കെ യാത്രക്കാര് ക്ഷീണിച്ച് തളർന്നു വരുന്ന സമയത്ത് അവരുടെ ഭാരം അവിടെ ഇറക്കി വെച്ചിട്ട് ഇരുന്ന് വിശ്രമിച്ചിട്ട് പോകുന്നതാണ് അത്താണികൾ. അതേപോലെ മാനസികമായി തകർന്ന് ജീവിതത്തില് താളം തെറ്റുമ്പോ, സംഘർഷം വരുമ്പോ, രോഗം കൊണ്ട് വലയുമ്പോ, ദുരിതം കൊണ്ട് നമ്മൾ ഉഴലുമ്പോ നമ്മൾ എത്തിച്ചേരുന്ന അത്താണിയാണ്, ആശ്രയമാണ് ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്.
അവിടേക്കാണ് നമ്മൾ എത്തേണ്ടത്. ഇന്ന് നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഒരു കുട്ടിയുടെ ജന്മദിനമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഓൺലൈനായിട്ടത് വഴിപാടുകൾ നേടും, അല്ലേ? ഒരു പിറന്നാളിന് പോലും ആ ക്ഷേത്രമുറ്റത്ത് വന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സമയമില്ല, തിരക്കാണ്. ഓൺലൈൻ വഴി ഭഗവാന്റെ അനുഗ്രഹം എത്തുമെന്നും പറഞ്ഞ് കാത്തിരിക്കുകയാണ്, അല്ലേ? ഇന്നെല്ലാം ഓൺലൈൻ ആണെങ്കിൽ ഓൺലൈൻ വഴി തന്നെയായിരിക്കും നമ്മുടെ ഈശ്വരാനുഗ്രഹം വരുന്നതും, അല്ലേ? അപ്പോ നമ്മൾ എത്തേണ്ടത് ഒരു നാമജപത്തിന്റെ ഒരു സംസ്കാരം, നമ്മൾ നമ്മുടെ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുവാനുള്ള ഒരു സന്നിധിയാണ്. ഇത് കലികാലമാണെന്നാണ് പറയുക, അല്ലെ? കലികാലത്ത് ആരാ നിറഞ്ഞു നിൽക്കുന്നത്? മഹിഷം. മഹിഷം മർദ്ദിനി അല്ലെങ്കിൽ മഹിഷാസുര മർദ്ദിനി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? കലിയുഗ വരദനാണ് ഭഗവാൻ അയ്യപ്പൻ. പൂങ്കാവനം എവിടെയാണ്? നമ്മുടെ മനസ്സാണ്. ഇവിടെ വെച്ചിട്ടാണ് അസുരശക്തിയെ കൊല്ലുന്നത്, അല്ലെ? മനസ്സിൽ വെച്ച്, മനസ്സാകുന്ന പൂങ്കാവനത്തിൽ വെച്ചിട്ടാണ് മഹിഷിയെ കൊല്ലുന്നത്. അപ്പൊ ധാരാളം ലോകം മുഴുവൻ ഇന്ന് മഹിഷത്തെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മഹിഷത്തിന്റെ രൂപം എന്താ? ശരീരം മനുഷ്യന്റെയും തല പോത്തിന്റെയും, അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആ അടയാളം നമ്മളെ എന്താ ഓർപ്പിക്കുന്നത്? നമ്മുടെ വീട്ടില് അച്ഛനും അമ്മയും കുട്ടികളോട് വഴക്കിടുന്ന സമയത്ത് ഇത് പോത്താണ് നീ എന്ന് പറയും, അല്ലേ? പോത്തിന്റെ ഭാവം എങ്ങനെയാ? റോഡിന്റെ നടുക്കൂടെ എന്നാലും അതിങ്ങനെ നടന്നു പോകും, ഒരു വിവേകവും ഇല്ല, വിവരവും ഇല്ല. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ പോത്തേന്ന് വിളിക്കുന്നത്, അല്ലെ? മൂഢത്വമാണ്, ബുദ്ധിക്ക് മൂഢത ബാധിച്ചിരിക്കുന്ന ജന്തുവാണ് പോത്തെന്ന് പറയുന്നത്. നമുക്കൊക്കെ അങ്ങനെയല്ലേ? എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല. മഹിഷത്തിനെ കൊണ്ട് നമ്മുടെ ലോകം നിറഞ്ഞിരിക്കുകയാണ്. എന്താണ് ലോകത്തുള്ളവർ പറയുന്നത്? ഗണപതി മുത്താണ്. ആ ശരി, കാരണം നമ്മുടെ തല വർക്ക് ചെയ്യുന്നില്ലേ, ശരീരം മാത്രമേ ഉള്ളൂ മനുഷ്യന്റെ. നമ്മുടെ തല ആർക്കൊക്കെയോ പണയം വെച്ചിരിക്കുകയാണ്. സനാതനധർമ്മം വൈറസാണ്. ആ ശരി തന്നെ. ശബരിമലയിലെ പ്രശ്നങ്ങൾ, ആ അതും ശരി തന്നെ. ശരിയാണോ? ശരി. തെറ്റാണോ? തെറ്റ്. ഇങ്ങനെ നമുക്ക് ബുദ്ധിയില്ലാതെ വിവേകമില്ലാതെ വിവരമില്ലാതെ നടക്കുന്നവരെയാണ് മഹിഷം എന്ന് പറയുന്നത്, അല്ലേ? ഈ മഹിഷത്തിനെ അതിന്റെ തല അറുത്ത് ശരിക്കുള്ള തല വെക്കാൻ, ശരിക്കുള്ള ബോധത്തിലേക്ക് ഉണർത്തുവാനാണ് ഭഗവാന്റെ സന്നിധിയിലേക്ക് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. തത്വമസി, അത് നീയാണ്. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ ചെറിയൊരു ജോക്ക് കേൾക്കണ്ടായി. ഗോപാലേട്ട തത്വമസിയാണ്. ഒരു നമ്മുടെ ഒരു ഭക്തൻ അങ്ങോട്ട് പറയാണ്, തത്വമസി എന്ന് പറഞ്ഞാൽ അത് നീയാണ്. അപ്പം ഗോപാലേട്ടന്റെ ബാങ്ക് ബാലൻസ് ഒക്കെ ഇങ്ങനെ തന്നേക്കണേന്ന്.
അതിലാണ് ഇപ്പൊ തത്വമസി ഇരിക്കുന്നത് അല്ലെ? ഞാനും നീയും ഒന്നാണ്. അതുകൊണ്ട് ഗോപാലേട്ട, ഗോപാലേട്ടന്റെ ബാങ്കിലെ ബാലൻസ് എല്ലാം എനിക്ക് തന്നേക്കണേ എന്ന്. ആ ഒരു തലത്തിൽ മാത്രമുള്ള അറിവാണ് നമുക്കുള്ളത് അല്ലെ? ഒന്നിനെ പറ്റിയും വ്യക്തമായ ഒരു ധാരണ നമുക്കില്ല. ക്ഷേത്രത്തിൽ സന്നിധിയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം ഇത് തന്നെയാണ് അല്ലെ? ക്ഷേത്രം നമ്മളെ എല്ലാത്തിൽ നിന്നും രക്ഷിക്കുന്നു. ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു രാജ്യത്തിന്റെ ക്ഷതത്തിൽ നിന്ന്, ആഘാതത്തിൽ നിന്ന് രക്ഷിക്കുന്നവനാണ് ക്ഷത്രിയൻ. അതുപോലെ ഒരു ദേശത്തിന്റെ രാജാവാണ് ആ ക്ഷേത്രത്തിലെ ഭഗവാൻ ഭഗവതി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിൽ വരുമ്പോ മുതിർന്നവർ, പ്രത്യേകിച്ച് ആണുങ്ങള്, അവരുടെ ദുഃഖവും ആദ്യ ഭൗതികവും ആധ്യാത്മികവും ആദ്യ ദൈവികമായി എല്ലാ താപങ്ങളും അകന്ന് നമ്മുടെ ജീവിതത്തിനെ ഏത് തലത്തിലേക്ക് ഉയർത്തുവാൻ, മോക്ഷപ്രാപ്തി വരെ ഭൗതികതയും അതുപോലെ ആധ്യാത്മികമായ പാതയിലും ഉയർത്തുവാൻ ഈ പ്രാർത്ഥന കൊണ്ട് നമുക്ക് സാധിക്കും അല്ലേ? അമ്മയെ പലരും ആൾ ദൈവങ്ങൾ എന്ന് വിളിക്കാറുണ്ട്. സത്യത്തിൽ ഒന്ന് ചിന്തിച്ചു നോക്കും, നമ്മളെല്ലാവരും ആൾ ദൈവങ്ങളാണ് അല്ലെ? കറുപ്പ് ഉടുത്തു മുദ്ര ധരിച്ചു നമ്മളെന്താ വിളിക്കുന്നത്? സ്വാമി മാളികപ്പുറം അല്ലെ? നമ്മളിന്ന് ദൈവങ്ങളാണ്, ഓൾ ദൈവങ്ങളാണ് ഇന്നിവിടെ മകരം വരെ. പക്ഷെ അങ്ങനല്ല, നമ്മളിൽ ആ ബോധമുണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും നമ്മൾ ദൈവം തന്നെയാണ് അല്ലേ? ആ ബോധത്തോട് ഈ വസ്ത്രം എന്തിനെ സൂചിപ്പിക്കുന്നു? നീ ഒരു സ്വാമിനിയാണ്, അതുപോലെ നീ ജീവിക്കണം, ചിട്ടയോടുകൂടി ജീവിക്കണം. കറുപ്പൊടുത്തവരെ ആ വസ്ത്രം എന്ത് സദാ ഓർപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു? നീ സ്വാമിയാണ്, മാളികപ്പുറമാണ്, ചിട്ടയോടുകൂടി നീ ജീവിക്കണം, നിന്റെ ഉള്ളിൽ സ്വാമിയുണ്ട്. അങ്ങനെ ശരണം വിളിച്ച് ശരണം വിളിച്ച് ശരണം വിളിച്ച് അവർ പേട്ടതുള്ളൽ നടക്കുകയാണ്. അപ്പോഴെന്താണ്? സ്വാമി എൻ്റെ അകത്ത്, അയ്യപ്പൻ നിന്റെ അകത്ത്, സ്വാമി എൻ്റെ അകത്ത്, അയ്യപ്പൻ നിന്റെ അകത്ത്. അതിനാണ് സ്വാമി തിന്തകത്വവും അയ്യപ്പ തിന്തകത്വവും എന്ന് പറഞ്ഞ് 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 അങ്ങനെ ആയത്. അപ്പോഴാണ് നമ്മുടെ ഉള്ളില് പേട്ടതുള്ളൽ ആരംഭിക്കുന്നത് എന്ന് പറയുന്നത്. ഒരു ക്ഷേത്രത്തില് കൊടിയേറ്റമാണ് ഉത്സവമായിട്ട് പറയുന്നത് അല്ലെ? കൊടിയേറിക്കഴിഞ്ഞാൽ അവിടെ ഉത്സവം തുടങ്ങി എന്നർത്ഥം. കൊടിയേറുന്നത് എങ്ങനെയാണ്? രണ്ട് ചരട് താഴോട്ട് വലിക്കും, കൊടി അപ്പോഴത്തേക്ക് ഉയർന്നുയർന്നുയർന്ന് അതിന്റെ ഏറ്റവും മുകളിലെത്തും. ഈ രണ്ട് ചരടെന്ന് പറയുന്നത് നമ്മുടെ ദേഹബോധമാണ്. ഞാൻ ദേഹമാണ് എന്നുള്ള ബോധത്തിൽ നിന്ന് ഞാൻ ദേഹിയാണ് എന്നുള്ള ബോധത്തിലേക്ക്, നമ്മുടെ ദേഹി ദേഹമാണെന്ന ബോധത്തെ നമ്മൾ താഴ്ത്തി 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 കൊണ്ടുവരുമ്പോ ഞാൻ ദേഹിയാണ് എന്നുള്ള ബോധത്തിലേക്ക് നമ്മൾ ഉയർന്നുയർന്നുയർന്ന് ആ കൊടി ഉയരുന്നു അല്ലെ? നമ്മള് ആത്മാവാണ്, ഈശ്വരനാണ്, നമ്മുടെ ഉള്ളിൽ ഈശ്വരനുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
നമ്മുടെ ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധി കിട്ടണമെന്നെങ്കിൽ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയാം ക്ഷേത്രത്തിന് അഭിവൃദ്ധി ഉണ്ടാവാൻ. അതൊന്ന് ആചാര്യന്റെ തപസ്. തപസ്വിയായിട്ടുള്ള ആചാര്യനായിരിക്കണം. അവിടെ ഒരു പൂവിട്ട് കഴിഞ്ഞാൽ പോലും അതിനൊരു ചൈതന്യവും അതിനൊരു ഭാവനയും ഉണ്ടായിരിക്കും, ശക്തി ഉണ്ടായിരിക്കും. തപസ്വിയായിരിക്കണം ആചാര്യൻ ഒന്ന്. രണ്ട്, മന്ത്രജപം. അകത്തും പുറത്തും ജപം നടക്കണം. ഭക്തരുടെ ജപം പുറത്തും അകത്തും ജപം നടക്കണം. മൂന്ന്, നിയമം. അതായത് യഥാവിധി ചിട്ടയോടുകൂടി ക്ഷേത്രകാര്യങ്ങൾ നടക്കണം എന്നർത്ഥം. അതിന്റെ നിയമമുണ്ട്. കുട്ടികൾക്ക് പഠിക്കുവാനൊരു സിലബസ് ഇല്ലേ, അതുപോലെ ക്ഷേത്രത്തിനൊരു സിലബസ് ഉണ്ട്, ഒരു നിയമമുണ്ട്. എന്തൊക്കെ ഇവിടെ ആകാം, എന്തൊക്കെ പാടില്ല എന്നുള്ളത്. അപ്പൊ നമ്മള് ശബരിമലയ്ക്ക് പോകുമ്പോ ലളിതമായ വസ്ത്രധാരണം നടത്തുന്നു അല്ലെ? ഒരു സന്യാസി ലളിതമായ വസ്ത്രധാരണം നടത്തുന്നു. ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറിന്റെ വസ്ത്രധാരണം കാണുമ്പോൾ ഡോക്ടറിനെ നമ്മൾ ചിന്തിക്കുന്നു. നേഴ്സിന്റെ വസ്ത്രധാരണം, ഒരു അധ്യാപകന്റെ വസ്ത്രധാരണം, ഒരു പൂജാരിയുടെ വസ്ത്രധാരണം എല്ലാം ലാളിത്യമാണ്. പക്ഷെ നമ്മൾ ക്ഷേത്രത്തിൽ വരുമ്പോ നമ്മൾ വേഷം കെട്ടാനല്ല വരേണ്ടത്. നമ്മുടെ വേഷമെല്ലാം എല്ലാ മുഖംമൂടിയും അഴിച്ചു വെക്കേണ്ട സ്ഥലമാണ് ക്ഷേത്രസന്നിധി. നമ്മുടെ മക്കളെല്ലാം തന്നെ വേഷം കെട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ആ വേഷത്തിലേക്ക് നോക്കിപ്പോകുന്നു, ഉള്ളിലെ ദേവിയെ മറന്നു പോകുന്നു അല്ലേ? ഒന്നാലോചിച്ച് നോക്കൂ. നമ്മുടെ ജീവിത താളം തെറ്റി നമ്മുടെ ജീവിതത്തെ താളത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. നമ്മൾ എവിടോട്ടാണ് പോകുന്നത്? ക്ഷേത്രത്തിലേക്കാണ്. ആ ക്ഷേത്രത്തിലേക്ക് പോവാൻ ഞാൻ എൻ്റെ മനസ്സിനെ എങ്ങനെ പാകപ്പെടുത്തണം, ശരീരത്തിനെ മനസ്സിനെയും എങ്ങനെ പാകപ്പെടുത്തണം? അതുകൊണ്ടാണ് എല്ലാവരും കറുപ്പ് ധരിച്ചത്. ഞാൻ ശബരിമലയിലേക്ക് പോകുമ്പോൾ എൻ്റെ വസ്ത്രധാരണ രീതി എങ്ങനെയായിരിക്കണം, അതാണ് ഓർപ്പിക്കുന്നത്. നാലാമത്തത് ഉത്സവം അല്ലേ? ഉത്സവം എന്ന് പറഞ്ഞത് ഉത്സവങ്ങൾ നമുക്ക് ഉത്സാഹം തരുന്നതാണ്, പ്രചോദനം തരുന്നതായിരിക്കണം. ഇവിടെ വന്ന നാമം ജപിച്ച് ജപിച്ച് ഓരോ സെല്ലിലും ആ ചൈതന്യം നിറഞ്ഞ ഊർജം നിറഞ്ഞ ഇവിടുത്തെ ദേവിയെ നമ്മൾ കൂടെ കൊണ്ടുപോകാൻ സാധിക്കണം അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ സത്സംഗത്തിൽ പറയുണ്ടായി, ഈ മണ്ഡലകാലമായി കഴിഞ്ഞാൽ എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും ഒരു ഭജന കേൾക്കാറുണ്ട്. എന്താണെന്നറിയോ? മനസ്സിൻ്റെ ഉള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്ന്.
മനുഷ്യന്റെ ഉള്ളിൽ മഹിമകൾ വളർന്നാൽ മാഹേശ്വരൻ വരുമെന്ന് വിളിക്കൂ, ശരണം വിളിക്കൂ, വിളിക്കൂ, ശരണം വിളിക്കൂ എന്ന് അല്ലേ? അതായത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ദൈവമിരുന്നാൽ, ക്ഷേത്രത്തിൽ പോകുന്ന എന്തിനാണ്? ദൈവത്തെ കാണാനല്ല, നമ്മുടെ മനസ്സിനെ ദൈവമാക്കാനാണ്, നമ്മുടെ ഉള്ളിൽ ക്ഷേത്രം പണിയാനാണ്. അതുകൊണ്ടാണ് ആ നടയിൽ ചെന്നിരുന്ന് ദേവിയേന്ന് വിളിക്കുമ്പം കണ്ണടച്ചു പോകുന്നത്. നമ്മൾ ഓരോ ദിവസവും വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ക്ഷേത്രം പണിയാണ്. ഓരോ ഇഷ്ടിക വെച്ച് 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 നമ്മുടെ ഉള്ളിൽ ക്ഷേത്രം പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരം ക്ഷേത്രമാണ്, അതിലൊരു മൂർത്തിയുണ്ട്, നമ്മുടെ ഇഷ്ടദേവതയുണ്ട്, നമ്മുടെ ഉള്ളിൽ വിളങ്ങുന്നുണ്ട്. അപ്പൊ മനസ്സിൻ്റെ ഉള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്ന്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാം മാളികപ്പുറവും സാമ്യമായത് അല്ലേ? മനസ്സിൻ്റെ ഉള്ളിൽ മഹിമകൾ വളർന്നാൽ, നമ്മുടെ മഹിമകൾ വളർത്തി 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 നന്മകൾ വളർത്തി വളർത്തി വന്നു കഴിഞ്ഞാൽ മനുഷ്യൻ മാഹേശ്വരനായിത്തീരും. അതിനെന്ത് ചെയ്യണം? വിളിക്കൂ, ശരണം വിളിക്കൂ, വിളിക്കൂ, ശരണം വിളിക്കൂ. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈശ്വരൻ ഇരിക്കണമെങ്കിൽ ശരണം വിളിക്കൂ. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ മഹിമകൾ വളരണമെങ്കിൽ വിളിക്കൂ ശരണം. അത് മാത്രമാണ് നമുക്ക് ഏക ശരണം എന്ന് പറയുന്നത് അല്ലേ? ഇപ്പം ക്ഷേത്രത്തിന്റെ അഞ്ച് കാര്യങ്ങളാണ് അഭിവൃദ്ധിക്കുള്ളത്. ഒന്ന് ഞാൻ പറഞ്ഞു, ആചാര്യന്റെ തപസ്, രണ്ട് നാമജപം, മൂന്ന് നിയമം, നാല് ഉത്സവം, അഞ്ചെന്ന് പറയുന്നത് അന്നദാനം അല്ലേ? എന്തു കൊടുത്താലാ ഒരു മനുഷ്യന് മതി എന്ന് പറയുന്നത്? ആഹാരം അല്ലേ? അത് ഈശ്വരന്റെ സന്നിധി നമുക്ക് ദേവിക്ക് ദേവന് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് പോലെ നിവേദ്യമായിട്ട് നമ്മൾ അന്നദാനം ചെയ്തു കഴിഞ്ഞാൽ അതിലൊരാളായിട്ട് ദേവി ഉണ്ടാവും കഴിക്കാൻ അല്ലേ? പൊങ്കാല മഹോത്സവത്തിനോടനുബന്ധിച്ച് ഞാൻ എപ്പോഴും പറയുന്നതാണ്, എല്ലാവരും പൊങ്കാല ഇടുമ്പോ ദേവി പല രൂപത്തിലും പല ഭാവത്തിലും അല്ലെ? ആയിരം കൈകളുണ്ട്, ആയിരം രൂപങ്ങളുണ്ട്, ആയിരം കാലുകളുണ്ട്. ഓരോ ദിവസവും ഇവിടെ ഭിക്ഷ കൊടുക്കുന്ന സമയത്ത് ഏതെങ്കിലും രൂപത്തിലും ഭാവത്തിലും വന്ന് ദേവി അത് ആഹരിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ട് ഭക്തന്മാരെ, ഇവിടെ ഓരോരുത്തരും വരുമ്പോഴും അതിലേതാ നമുക്ക് തിരിച്ചറിയാനുള്ള ഹൃദയശുദ്ധിയില്ല, മനഃശുദ്ധിയില്ല. അതുകൊണ്ട് ഓരോരുത്തരുടെയും കാല് നമസ്കരിച്ച് ഭക്ഷണം എടുത്തു കൊടുക്കണം ഭക്തിയോടുകൂടി. അതാണ് മഹാപ്രസാദമായിട്ട് അന്നദാനമായിട്ട് മാറുന്നത് എന്ന് അല്ലേ? നമ്മുടെ ക്ഷേത്രങ്ങൾ എന്തിന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈശ്വര തത്വത്തിലേക്ക്, ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് നടത്തുന്ന സോപാനങ്ങളാണ് ക്ഷേത്രങ്ങൾ.
അതേപോലെ നമ്മുടെ ഉള്ളിലുള്ള ആ ഈശ്വര ചൈതന്യത്തെ ഉണർത്താനുള്ള ഉപാധിയാണ് ക്ഷേത്രങ്ങൾ. അതുകൊണ്ട് ക്ഷേത്ര ദർശനം, ക്ഷേത്ര ആചാരങ്ങൾ, ക്ഷേത്ര സംസ്കാരം, നാമജപ സംസ്കാരം ഇതെല്ലാം നമ്മളിൽ ഉണരട്ടെ. നമ്മുടെ ഉള്ളിൽ ഈശ്വരന്റെ ആ ക്ഷേത്രം പണിയുവാൻ ഓരോ ക്ഷേത്ര ദർശനം കൊണ്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അമ്മയുടെ പാദപത്മങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം അമൃതേശ്വരി നമഃ.